നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നാൽപ്പത് വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഒരു ഈഴവ യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആൾ divorce ആണ്, ഒരു മകനുണ്ട്, മകൻ്റെ marriage കഴിഞ്ഞതാണ്. ഇവരുടെ ഹൈറ്റ് വരുന്നത് അഞ്ചടിയാണ്, വെളുത്ത നിറാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർ വാടകയ്ക്ക് ഒറ്റയ്ക്കൊരു വീട്ടിലാണ് താമസിക്കുന്നത്. പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ജില്ല പ്രശ്നമല്ല, ജാതി പ്രശ്നമല്ല എന്നും കൂടി പറയുന്നുണ്ട്. ഹിന്ദുവിൽ എല്ലാ പ്രപ്പോസലും പരിഗണിക്കും. Christian, Muslim, S C, S T ഒഴികെ ബാക്കി എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദറും ലേറ്റാണ്, രണ്ട് സിസ്റ്റേഴ്സും രണ്ട് ബ്രദേഴ്സുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ആളുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നത് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.